മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട രണ്ട് യൂട്യൂബേഴ്സാണ് പ്രണവ് കൊച്ചുവും അതുപോലെ തന്നെ പ്രവീണും. ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രണവ് കൊച്ചു തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇന്ന് പങ്കുവച്ചിരിക്കുന്ന ഒരു സ്റ്റോറിയാണ്, ഒരു റീൽസാണ്. കൊച്ചു തന്റെ ബുള്ളറ്റിലിരിക്കുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് സ്റ്റോറിയായിട്ട് കൊച്ചു പങ്കുവച്ചിരിക്കുന്നത്. ഇവർ തമ്മിൽ വളരെ വലിയ ഇഷ്യൂ കാര്യങ്ങളെല്ലാം തന്നെ നടന്നിരുന്നു. എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ കെട്ടടങ്ങിയിട്ടുണ്ട്. പ്രവീണ് വേറെ വീട് വെച്ച് മാറി. എല്ലാം തന്നെ ഇവർ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ ആരാധകരുമായിട്ട് പങ്കുവെക്കാറുണ്ട്. എന്നിരുന്നാലും പ്രണവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും പ്രവീണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ധാരാളം കമന്റുകൾ ഇവരുടെ വീഡിയോക്ക് താഴെ വരാറുണ്ട്. കൊച്ചുവിന് ഒരുപാട് ആരാധകരുണ്ട്. അറുന്നൂറ്റി പത്തൊമ്പത് കെ ഫോളോവേഴ്സ് ആണ് പ്രണവ് കൊച്ചുവിന് തന്റെ ഇൻസ്റ്റഗ്രാമിലുള്ളത്. നൂറ്റി അറുപത് പേരെ തിരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട്. അതുപോലെ മുന്നൂറ്റി അറുപത്തി ഏഴ് പോസ്റ്റുകളാണ് കൊച്ചു തന്റെ ആരാധകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. കൊച്ചുവിന് വരുന്ന ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ കണ്ട് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും തന്റെ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം കമന്റുകളാണ് കൊച്ചു പങ്കുവെക്കുന്ന വീഡിയോസിനും ഫോട്ടോസിനും താഴെ വരുന്നത്. ഇൻസ്റ്റഗ്രാമിലേതുപോലെ തന്നെ കൊച്ചുവിന് തന്റെ യൂട്യൂബ് ചാനലിലും മൂന്ന് ലക്ഷത്തിൽ മൂന്നര ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പ്രവീൺ ആകട്ടെ കൊച്ചു ആകട്ടെ പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.